Hi hello welcome back. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഒളിച്ചോട്ടവുമായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോറി, ഒരു ഒളിച്ചോട്ട വീഡിയോ ആണ്. അപ്പം നമുക്കൊക്കെ അറിയാം, ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരുടെ ഉപ്പും മുളകും അവരുടെ ഒളിച്ചോട്ട വീഡിയോ ഭയങ്കരമായിട്ട് മുന്നേ ഒരു ഒളിച്ചോടി മകൾ ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ന്യൂസ് പോലെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാനും ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ എനിക്ക് തോന്നുന്നു റിയാക്ഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോയിലാണോ എനിക്കൊരു സംശയമുണ്ട്. അത് അതിന് മുന്നേ അല്ലല്ല, അത് ആ വീഡിയോയിലല്ല കേട്ടോ, അതിന് മുന്നേ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു അവരിങ്ങനെ. പക്ഷേ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത് ഒരാളുമായിട്ടാണ്, പക്ഷെ ഒളിച്ചോടി വേറെ ആളുമായിട്ടുമാണ്. അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എഗെയിൻ അവരുടെ രണ്ടാമത്തെ കുട്ടി ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് വീഡിയോ എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഞാനൊന്ന് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനും ഒന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡിസ്കസ് മീൻസ് ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ അടുത്തായിട്ട് ഞാൻ കാണുന്നതാണ്, എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റഡ് ആണ്. എല്ലാ ഫാമിലി വ്ളോഗ്സിനും സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാൻ ഒരാളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് സാധിക്കുന്നു? അതായത് നല്ല അടിച്ച് പൊളിച്ച് പോകുന്നൊരു ഫാമിലി ആണെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിരുന്നിട്ട് ഞങ്ങളുടെ ഫാമിലി അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര അടിയാണ് വഴക്കാണെന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ചാനലാവുന്നു. ആ ചാനൽ മില്യൺ കണക്ക് വ്യൂസ് വരുന്നു. അവർ വീട് മേടിക്കുന്നു, കാറ് മേടിക്കുന്നു, ഭയങ്കര സെറ്റപ്പ് ആവുന്നു. ഒന്ന് മറ്റേ ഫാമിലി വീട് ഇടുന്നു, ഈ ഫാമിലി, അങ്ങനെ രണ്ട് ചാനലും ഒരേ ഒരുമിച്ച് ഗ്രോ ആവുന്നു. പിന്നെ ഓക്കെ, അതേപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ രണ്ടുപേരും സെപ്പറേറ്റഡ് ആവാൻ പോവുകയാണെന്ന് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നു. അതിനുശേഷം രണ്ടുപേരും സെപ്പറേറ്റ് ആവുന്നതായിട്ട് കാണിക്കുന്നു, അത് മിണ്ടുന്നില്ല പറയുന്നില്ല എന്ന് കാണിക്കുന്നു. അതിൻ്റെ പേരിൽ കുറേ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. വിവാദങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം അവർക്കും പുതിയ പെട്ടെന്ന് തന്നെ ഭാര്യ പുതിയ ചാനൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഭർത്താവ് പുതിയ ചാനൽ തുടങ്ങുന്നു. അതിലിരുന്ന് അഭിപ്രായങ്ങൾ പറയുന്നു, അവർക്ക് മില്യൺസ് വ്യൂസ് ഉണ്ടാവുന്നു. ഞാനൊക്കെ ഇത് പൊട്ടത്തിയാണെന്ന് ഞാനതൊക്കെ കാണുമ്പോൾ ആലോചിക്കണത്. വെച്ചാൽ വർഷം എത്രയായി ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു മാറ്റം ഇല്ലാതെ ഒരു ദിവസം ഒരു സബ്സ്ക്രൈബർ കൂടിയാലായി, ഒരു ദിവസം രണ്ട് സബ്സ്ക്രൈബർ കൂടി സബ്സ്ക്രൈബേഴ്സ് കൂടിയാലായി. അങ്ങനെ വളരെ എന്താണ് ഇങ്ങനെ എഴഞ്ഞഴഞ്ഞു പോകുന്ന ചാനലാണ്. ഇവരുടെയൊക്കെ ചാനലിങ്ങനെ പെട്ടെന്ന് ഗ്രോ ആകുമ്പോഴേക്കും വല്ല വിവാദങ്ങൾ സൃഷ്ടിച്ചാലോ എന്ന് വരെ എനിക്ക് തോന്നി പോകുന്നുണ്ട് മറ്റേതിൽ പറയുന്നല്ലേ. ഏ അപ്പം ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നാണ് എനിക്ക് ബലമായ സംശയം. പിന്നെ ഇപ്പോൾ ഈ രണ്ടാമത്തെ പെൺകുട്ടി ഒളിച്ചോടിയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പം നെക്സ്റ്റ് സ്ക്രിപ്റ്റ് വരും. എനിക്ക് തോന്നുന്ന കാര്യം ഇതാണ്, നെക്സ്റ്റ് വരും, അവരൊന്നാവുന്നു, പിന്നെ റിസപ്ഷൻ നടത്തുന്നു, അങ്ങനെയൊക്കെ മേ ബി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഞാൻ ആ കുട്ടിക്ക് പറയാനുള്ളത്, ആ കുട്ടിയുടെ ചാനലിനും ഗ്രോ ഉണ്ടാവാൻ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കണം മേ ബി ഇങ്ങനൊരു സ്ക്രിപ്റ്റ് അവരുണ്ടാക്കിയതെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവ അമ്മയും അച്ഛനും പറയുന്നതിലും അവരെ ഇവിടെ ഇങ്ങനെ സന്തോഷത്തിൻ്റെ ഒരു ഇത് വരുമല്ലോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അവരെ സംസാരിക്കുമ്പോൾ അവർക്കൊരു സങ്കടമോ ഒളിച്ചോടി പോയതിൻ്റെ അങ്ങനത്തെ ഒന്നുമല്ല, അവർ ഹാപ്പിയാണ്. കാരണം അവർ സ്ക്രിപ്റ്റഡ് ആണ്, അവർ പ്ലാൻഡ് ആണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്, എനിക്ക് പ്ലാൻഡ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതേപോലെ ആ കുട്ടി കല്യാണം കഴിച്ച ചെക്കൻ്റെ മുഖത്തൊരു ടെൻഷനോ, അതായത് വീട്ടുകാരൊന്നും ഇല്ല എന്നുള്ള സം സങ്കടമോ യാതൊന്നുമില്ല. കംപ്ലീറ്റ്ലി ഹാപ്പി ആയിട്ട് ഫുള്ളി ഹാപ്പി ആയിട്ടുള്ളൊരു ഫേസാണ്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അതെന്ത് ചെയ്യുക, സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്. എനിക്കത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. പിന്നെ അവർ അവരുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് അവർ അവരുടേതായ രീതിയിൽ അവർക്ക് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത രീതിയിലും അവർ ചെയ്യുന്നു. നമുക്കിപ്പോൾ എന്ത്, നമ്മൾ കുറേ അഭിപ്രായം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ ഇപ്പം നമ്മൾ കാണുന്ന സിനിമകൾ എന്തൊക്കെയാ സിനിമകൾ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനെ എന്താ പറയുക, വെട്ട് അടി കുത്ത് മേളം, മേളം ഓക്കെ, വെട്ട് അടി കുത്ത് അങ്ങനത്തെ സിനിമകളൊന്നും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വയലൻസാണ് ഫിലിമിൽ, ഫുള്ള് വയലൻസാണ്. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വിഷയം മാറിപ്പോകുന്നു, എന്നാലും ഞാൻ പറയാണ് വയലൻസാണ്. അപ്പോൾ അതിലൊക്കെ കാണിക്കുന്നത് എന്താ, അവർ അവർ കാണിക്കുന്നത് വയലൻസ്, എന്നിട്ട് അത് മാക്സിമം പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഭയങ്കര സൂപ്പറായിട്ട്. പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അവർ എന്താണ് പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. അതേപോലെ തന്നെ സീരിയലുകൾ, സീരിയലുകളിലും ഒരുപാട് കാര്യങ്ങളും വീഡിയോസ് ചെയ്യുമ്പോൾ അവരും പൈസയ്ക്ക് വേണ്ടി. അപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് കാണാൻ പാകത്തിന് അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വിധത്തിൽ സ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അവരുടെ ഫാമിലിയിൽ ആവശ്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളും, മീൻസ് ആ ചാനലിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഫാമിലി വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കതിലൊന്നും എനിക്കൊന്നും നെഗറ്റീവ് പറയാനില്ല. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആയിരിക്കാം. അതായത് ഈ പെൺകുട്ടികൾ ഇതൊന്നും കണ്ട് ഇതിലൊന്നും ഇൻഫ്ലുവൻസ് ആയിട്ട് ഇതേ ഇതിലൊന്നും ഇതേപോലെ മതി എന്ന് പറഞ്ഞിട്ട് ചാടി കയറി ഒളിച്ചോടി പോകാനൊന്നും നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാം ഇത് അവരുടെ ഫാമിലി എല്ലാം കണ്ട് ആരാ എന്താ ഏതാ അന്വേഷിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കി കല്യാണം നിശ്ചയം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ അവരുടെ ഫാമിലി ഇഷ്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടോ എങ്ങനെയൊക്കെയോ അവർ ആ ചാനലിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതേപോലെ നമ്മുടെ ലൈഫിൽ ഫാമിലി നമുക്കൊരു ആലോചന വന്നോ കല്യാണം വന്നോ വെച്ചിട്ട് ചാടി കയറി പോയിട്ട് ഒളിച്ചോടാനൊന്നും നിൽക്കരുത് പെൺകുട്ടികൾ. എനിക്കതാ പറയാനുള്ളത്. കാരണം നമുക്കറിയില്ല ലോകം എത്രത്തോളം ക്രൂഷ്യലായിട്ടാണ് സൊസൈറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസം ന്യൂസ് കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ഭയപ്പെടണം, വളരെ ഭയപ്പെടണം. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണല്ലോ ഇതേപോലെ ഒരു ഇതേപോലെ അല്ല, സോറി കേട്ടോ, ഇതേപോലെയല്ല, മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ചൊരു വിഷമിപ്പിക്കുന്ന വാർത്ത നമ്മൾ കേട്ടത്, ഒളിച്ചോടി പോയ കേസും ആ കുട്ടി മരണപ്പെടുകയുണ്ടായി. അപ്പം ഒരുപാട് മോശം കാര്യങ്ങളാണ് ലോകത്ത് നടക്കുന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പണ്ടൊക്കെ നമ്മൾ സിനിമകളിലാണ് പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് കൊണ്ടുവരാൻ നോക്കിയത്. ഇന്നെന്ന് പറഞ്ഞാൽ സിനിമകളിലേക്കോട്ട് വെല്ലുന്ന ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളോടാണ് സൊസൈറ്റിയിൽ വരുന്ന ഓരോ ന്യൂസും ഓരോ ന്യൂസും നമ്മൾ ഈശ്വരാ വിശ്വസിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ഓരോ കാര്യങ്ങളാണ് വരുന്നത്. അപ്പം ഒരിക്കലും ഇതൊന്നും കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് നമ്മൾ നമുക്കും ഇതേപോലെ നമുക്ക് തീരുമാനം എടുക്കുന്നത് സിമ്പിളായിട്ടൊരു മാരേജ് മതി. അത് കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ്റെ അടുത്ത് നമുക്ക് പറയുകയും ചെയ്യാം, ധൈര്യമായിട്ട് പറയാൻ കഴിയണം നമുക്ക്. ആർഭാടങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മാരേജാണ് എനിക്ക് താല്പര്യം. അവരത് ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാമല്ലോ. അല്ലാത്ത പക്ഷം തീരുമാനങ്ങൾ എടുക്കാനല്ല, നമുക്ക് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് വേണ്ടത് എന്ന് ചെക്കനൊക്കെ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫോ നമുക്ക് മനസ്സിലായി അവർ അവർക്ക് എന്തിലാണ് ഫോക്കസ് എന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തീരുമാനം എടുക്കുക. അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.